എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ ഇരുപത്തിമൂന്നാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സമയം കിട്ടും പോലെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. അന്ന് വേദന തുടങ്ങിയെങ്കിലും അത് തലേ ദിവസത്തേതുപോലെ അത്രയൊന്നും രൂക്ഷമായില്ല. വളരെ കുറച്ച് സമയം കൊണ്ട് അത് അങ്ങ് കുറഞ്ഞു. രാവിലെ കുറച്ച് ഭക്ഷണവും കഴിച്ച് സന്തോഷമായിരിക്കുന്ന സമയമായപ്പോഴേക്കും അച്ഛൻ പറഞ്ഞ് വിവരമറിഞ്ഞ് കുട്ടിച്ചൻ്റെ കൂട്ടുകാരൻ കറിയാച്ചനാണ് ആദ്യമേ വന്നത്. കുട്ടിച്ചനും കറിയാച്ചനും തോമസുകുട്ടി ഡോക്ടറുടെ അപ്പൻ ദേവസ്യാച്ചനും പിന്നെ രണ്ടുപേരും കൂടെ കൂടിയാണ് ആദ്യമായി നിരത്തുംതട്ടിൽ കുടിയേറ്റത്തിനായി വന്നത്. കൂട്ടത്തിൽ കറിയായുടെ കയ്യിൽ തീരെ കുറച്ച് പണമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൻ ആകെ കുറച്ച് സ്ഥലമേ വാങ്ങിച്ചുള്ളൂ. നാട്ടിൽ അവന് അത്യാവശ്യം തല്ലിപ്പൊളിത്തരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവന് കിട്ടിയ വീതത്തിൽ നിന്ന് പോലും പകുതി വിറ്റ് കേസ് കളിക്കുകയാണുണ്ടായത്. അങ്ങനെ പൊളിഞ്ഞു പാളീസായി നിൽക്കുന്ന സമയത്താണ് മലബാറിൽ കുടിയേറ്റത്തിന് പോകുന്ന കാര്യം കുട്ടിച്ചൻ അയാളോട് പറഞ്ഞത്. ഏതായാലും അക്കാര്യം അയാൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്ന് സ്വന്തമായി വാറ്റി കുടിക്കാൻ കഴിയും എന്നതുകൊണ്ടാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും കുറേ അകലെ എവിടെയെങ്കിലുമുള്ള സ്ഥലത്താണ് താമസമെങ്കിൽ കുടിക്കാൻ വേണ്ടത്രയും സ്വന്തമായി തന്നെ വാറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ചെലവ് കുറയും എന്നതായിരുന്നു കറിയായുടെ വിചാരം. അവൻ്റെ സ്വഭാവത്തിന് ഇവിടെ വന്നിട്ടും കാര്യമായ മാറ്റമൊന്നും വന്നില്ല. കറിയാച്ചൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അയാൾ സ്വന്തമായി വാറ്റുകയും വിൽക്കുകയും ഒക്കെ ചെയ്തു. ആ വകയിൽ കുറേ പണം സമ്പാദിക്കുകയും ചെയ്തു. ആദ്യം വാങ്ങിയത് സ്ഥലം കുറച്ചേ ഉള്ളായിരുന്നുള്ളൂ എങ്കിലും പിന്നീട് കുറേ കൂടി അയാൾ വാങ്ങി. എന്നാലും ഇപ്പോഴും അന്ന് വന്നവരിൽ സാമ്പത്തികമായി ഏറ്റവും പിന്നിലുള്ളത് കറിയാച്ചൻ തന്നെയാണ്. ഇപ്പോൾ വാറ്റും കുടിയുമൊന്നുമില്ല. മക്കൾ പറയുന്നതനുസരിച്ച് അടങ്ങിയൊതുങ്ങി ജീവിക്കുന്നു. അന്ന് അറിയാവുന്നവർക്ക് മാത്രം കറിയാച്ചൻ്റെ തനി സ്വഭാവം അറിയാം. അല്ലാത്തവരുടെ എല്ലാം വിചാരം കറിയാച്ചേട്ടൻ പണ്ട് മുതലേ ഇത്ര പാവമാണ് എന്നാണ്. പണ്ട് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ചാടിയടിക്കുന്നവനാണ് കറിയാച്ചൻ എന്ന വിവരം അന്ന് മുതൽ അറിയാവുന്നവരിൽ രണ്ടോ മൂന്നോ കാരണവന്മാർ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ. അവർ പിന്നെ ഇവനെ മോശമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അത് പുറത്ത് പറയാറുമില്ല. ആ കറിയാച്ചന് പിന്നെ തൻ്റെ സുഹൃത്ത് കുട്ടിച്ചൻ സുഖമില്ലാതെ കിടക്കുന്നു എന്ന് പറഞ്ഞു കേട്ടാൽ വീട്ടിലിരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് കിട്ടിയ ഒരു വണ്ടി കൂട്ടി കുട്ടിച്ചൻ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. അസുഖമായി കിടപ്പാകുന്നതിന് കുറച്ചുനാൾ മുമ്പൊരിക്കൽ കറിയാച്ചനെ കണ്ടതാണ്. അന്ന് അവനായിരുന്നു എന്തോ അസുഖം.
പള്ളിയിൽ പോയി പുറത്തിറങ്ങിയപ്പോൾ അവൻ്റെ പെമ്പറന്നോത്തി പറഞ്ഞു അവൻ കിടപ്പാണ് എന്ന്. അവനെന്താ പള്ളിയിൽ വരാത്തതെന്ന് ചോദിച്ചപ്പോഴാണ് ശോശാമ്മ ആ കാര്യം പറഞ്ഞത്. എന്നാൽ പിന്നെ അവനെക്കൂടി കണ്ടേച്ചു പോകാമെന്ന് വിചാരിച്ച് ബേബിയോട് പറഞ്ഞപ്പോൾ അവന് എന്തോ ഒരു വിഷമം പോലെ. എന്താണെന്ന് അങ്ങോട്ട് തെളിച്ചു പറഞ്ഞില്ല. എന്നാലും കിള്ളിക്കിള്ളി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അവന് മറ്റെവിടെയോ പോകണം പോലും, ജീപ്പ് ആവശ്യമുണ്ടായിരുന്നു എന്ന്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയാൻ തുടങ്ങിയാൽ പിന്നെ വൈകുന്നേരമായാലും എഴുന്നേറ്റ് പോരില്ല. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ പോകും? അപ്പോ അതേ ഉള്ളൂ പ്രശ്നം. അതിനവൻ ഒരു പരിഹാരം അപ്പോൾ തന്നെ ഉണ്ടാക്കി. കറിയാച്ചൻ്റെ മകൻ തൊമ്മി വണ്ടിയും കൊണ്ട് പള്ളിയിൽ വന്നിട്ടുണ്ട്. ശോശാമ്മ ചേടത്തിയെ പള്ളിയിലേക്ക് കൊണ്ടുവന്നതാണ്. അവരുടെ കൂട്ടത്തിൽ അപ്പനങ്ങ് പൊയ്ക്കോ. നിങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് വശം കെട്ട് കഴിയുമ്പോഴേക്കും ഞാൻ അങ്ങോട്ടെത്തിയേക്കാം. ഞാൻ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോരാം. ഇനി അതല്ല, തൊമ്മി വെറുതെ ഇരിക്കുകയാണെങ്കിൽ അവൻ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടുകൊള്ളുകയും ചെയ്യും. വിവരം പറഞ്ഞാൽ മതി, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന്. പിന്നെ അവൻ എന്നെ വീട് വരെ കൊണ്ടുവിടണമെങ്കിൽ നിന്റെ ജാമ്യം വേണ്ടേ? ഞാൻ പറഞ്ഞാൽ മതി, അവൻ എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടേച്ച് പോകും. ഞങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് അങ്ങനെയാണ്. തൊമ്മിയോടാണെങ്കിലും ശരി, അവൻ്റെ അപ്പനോടാണെങ്കിലും ശരി, ഞാൻ പറഞ്ഞാൽ കേൾക്കും. ഞാൻ അവരുടെ കൂടെ പൊയ്ക്കോളാം. അന്ന് കുട്ടിച്ചൻ ചേട്ടൻ അവിടെ നിന്ന് തന്നെ തൊമ്മിയെ വിളിച്ച് കാര്യം പറഞ്ഞു. എടാ, ഞാനും കൂടെ നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്. എന്നെക്കൂടി കയറ്റിക്കൊണ്ടു പോകാൻ വണ്ടിയിൽ സ്ഥലം കാണുമോ? ഉണ്ടെങ്കിൽ എന്നെക്കൂടി കൊണ്ടുപോ. അതല്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ വണ്ടി കൂട്ടി വരേണ്ടി വരും. ഇവന് വേറെ എവിടെയോ പോകാനുണ്ട് പോലും. കുട്ടിച്ചൻ ചേട്ടൻ അവിടെ തന്നെ നിന്നാൽ മതി, ഞാനങ്ങോട്ടെത്തിയേക്കാം. ഈ വണ്ടിയിൽ പിന്നെ എത്ര സ്ഥലം ബാക്കിയാണ്? ഒന്നും പേടിക്കണ്ട, ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അന്നവൻ കുട്ടിച്ചൻ ചേട്ടനെയും കൂട്ടി വീട്ടിലേക്ക് പോയ വഴിക്ക് തന്നെ അറവുകാരൻ തൊന്മം കൊച്ചിൻ്റെ അടുത്തു നിന്നും രണ്ട് കിലോ പോത്തും വാങ്ങി. ഉച്ചവരെ വർത്തമാനം പറഞ്ഞ് രണ്ടുപേരും കൂടിയിരുന്നു. പഴയ ചരിത്രങ്ങളും സംഭവങ്ങളും എത്ര പറഞ്ഞാലും തീരില്ല. ഒരുമിച്ച് അടിവെച്ച സംഭവങ്ങൾ കുറവാണെങ്കിൽ പോലും പലയിടങ്ങളിൽ നിന്നും കറിയാച്ചനെ തല്ലുകൊള്ളാതെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നത് കുട്ടിച്ചനാണ്. ചുരുക്കം ചില സ്ഥലങ്ങളിൽ നിന്ന് ദേവസ്യാച്ചനും അവനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും കൂടുതൽ ബന്ധം കുട്ടിച്ചനും കറിയാച്ചനും തമ്മിലായിരുന്നു. വർത്തമാനം പറഞ്ഞിരുന്ന് ഉച്ചയായ വിവരം ശോശാമ്മച്ചേടത്തി പറയുമ്പോഴാണ് അറിയുന്നത്. കഴിക്കാൻ വിളിച്ചപ്പോൾ കുട്ടിച്ചൻ ഒരു ഭംഗിവാക്ക് പറഞ്ഞു. ഒന്നും വേണ്ട ശോശാമ്മേ, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. അവിടെ അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അവിടെ പോയി കഴിച്ചില്ലെങ്കിൽ അവൾക്ക് വിഷമമായെങ്കിലോ?
എന്തിനാ ഈ വയസ്സനാംകാലത്ത് വീട്ടുകാരത്തിയെ വിഷമിപ്പിക്കാൻ നിൽക്കുന്നത്? അതുകൊണ്ട് ശോശാമ്മ തന്നെ അങ്ങോട്ട് പറ, ഏതാ നല്ലത്? ഇപ്പോൾ ഇവിടെ നിന്ന് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ സാറാമ്മയുടെ അടുത്ത് വിവരം പറഞ്ഞോളാം. ഇവിടെ നിന്ന് ഊണ് കഴിച്ചു എന്ന വകയിൽ ചേടത്തി യാതൊരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പുവശം എങ്ങനെ എന്ന് എനിക്ക് നന്നായി അറിയാവുന്നതല്ലേ. കഴിക്കാവുന്ന സ്ഥലത്തു നിന്ന് മാത്രമേ കുട്ടിച്ചൻ ചേട്ടൻ ഭക്ഷണം കഴിക്കൂ, അല്ലെങ്കിൽ തുള്ളി വെള്ളം പോലും കുടിക്കാതെ പോരും എന്ന് സാറാമ്മയ്ക്ക് നന്നായി അറിയാം. പല കാര്യങ്ങളും സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ അതൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള നിർബന്ധ ബുദ്ധികളൊന്നുമില്ല സാറാമ്മയ്ക്ക്, കേട്ടല്ലോ. അവനും ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ലല്ലോ. പച്ച വെള്ളം പോലും ചവച്ചു കുടിക്കുന്ന അത്രയും പാവമായി മാറിയില്ലേ. പണ്ടത്തെ ആ പോക്രി കറിയായാണോ ഇവൻ എന്ന് ആർക്കാ സംശയം തോന്നാത്തത്? പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ അത് അവസരത്തിനൊത്തൊന്ന് ചോദിച്ചു നോക്കിക്കോ. എനിക്കും ഇവനെ നന്നായി അറിയാവുന്നതാണല്ലോ. വെറുതെ അതും ഇതും പറയാതെ നീ കൈ കഴുകടാ. നീ ഇവിടെ നിന്ന് ഊണ് കഴിച്ചിട്ട് മാത്രമേ പുറത്തേക്ക് ഇറങ്ങുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ നീ പറഞ്ഞ പഴയ പോക്കിരിയായി മാറും. അത് വേണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കൈ കഴുകി ഊണ് കഴിക്കാനിരുന്നു. വയറ് നിറച്ച് കഴിച്ചിട്ട് അങ്ങോട്ട് പോവുക. അവിടെ ചെല്ലുമ്പോൾ വേണമെങ്കിൽ അവിടെ നിന്നും പറ്റുന്നത് പോലെ കഴിക്കുക. ഇനിയിപ്പോൾ കൂടുതൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പേടിക്കേണ്ടവരെ പേടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അന്ന് അവിടെ നിന്ന് ഊണ് കഴിച്ച് പോന്നതാണ്. വീട്ടിലേക്ക് കൊണ്ടുപോയത് തൊമ്മിയാണ്. തൊമ്മിയുടെ വണ്ടി ഇവിടെ നിന്നും തിരിച്ചു പോകുമ്പോഴേക്കും ബേബി വരികയും ചെയ്തു. അപ്പൻ വീട്ടിൽ വന്നില്ലെങ്കിൽ പോയി കൂട്ടിക്കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് അവൻ്റെ വരവ്. ഇങ്ങനെയായിരുന്നു പഴയ കൂട്ടുകാർ തമ്മിലുള്ള അടുപ്പത്തിൻ്റെ ഒരു രീതി. ആ നില വെച്ച് നോക്കുമ്പോൾ കുട്ടിച്ചൻ കിടപ്പാണ് എന്നറിഞ്ഞാൽ കറിയാച്ചന് വരാതിരിക്കാൻ പറ്റുമോ? അതാണ് കേട്ട പാതി കറിയാച്ചൻ ഇങ്ങോട്ടോടിയതിൻ്റെ കാരണം. കറിയ വന്നിട്ട് ആദ്യം കണ്ടത് ജോസിനെയാണ്. അപ്പന് എന്നതാടാ പറ്റിയത്? എന്തോ കുഴപ്പമാണെന്ന് അച്ഛൻ പറഞ്ഞല്ലോ. അച്ഛൻ ഇവിടെ വന്ന് കൂതാശ കൊടുക്കാൻ വന്നിട്ട് തിരിച്ചു വരുമ്പം ഞാൻ കണ്ടതാണല്ലോ. എന്നാലും ഇത്ര പെട്ടെന്ന് കൂതാശ കൊടുക്കാൻ മാത്രം എന്നാ പറ്റിയെന്ന് എനിക്ക് പിടികിട്ടിയില്ല. അതുകൊണ്ട് നേരെ ചോദിച്ചു വിവരമറിയാമല്ലോ എന്ന് കരുതി പോന്നതാണ്. എന്നതാടാ പറ്റിയത്? ജോസ് പിന്നെ അവന് പറഞ്ഞു കൊടുക്കാവുന്ന രീതിയിൽ കറിയായിക്ക് വിവരങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തു. പറഞ്ഞതൊക്കെ അപ്പനോട് പറഞ്ഞു പോയേക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് കറിയായെ ജോസ് അകത്തേക്ക് വിട്ടത്. ഇനി അയാൾ അവിടെ പോയി ഉള്ളത് മുഴുവൻ പറഞ്ഞു കൊടുത്ത് അപ്പൻ്റെ വേദന കൂട്ടുമോ ആവോ. നോവലിൻ്റെ അടുത്ത ഭാഗം നാളെ തന്നെ തരാം കേട്ടോ. ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പതിന്. നോവൽ കേൾക്കുന്നവർ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടല്ലോ.